എൻ്റെ പേര് സലോമി ഡേവിസ്. ഞാൻ വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്, ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2022 നവംബർ 19-നാണ്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടിയിൽ 6 നിയോഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തേത് പ്രാർത്ഥനാപരവും കുടുംബ പ്രാർത്ഥന കിട്ടാനുള്ള അനുഗ്രഹവുമായിരുന്നു. ഞങ്ങൾ കുറേ നാളുകളായിട്ട് കുടുംബ പ്രാർത്ഥന വെക്കാറുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും ഒത്തിരി വർഷങ്ങളോളം കുടുംബ പ്രാർത്ഥന വെച്ചില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ട്രാവലിംഗ് ടൈമിലും അപ്പോഴൊക്കെ. പക്ഷേ കുടുംബ പ്രാർത്ഥനയായിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും അതൊരു വലിയ വിഷമമായിരുന്നു കുടുംബ പ്രാർത്ഥന വെക്കാതെ. ജോലി കഴിഞ്ഞ് വന്നാൽ അങ്ങനെ തന്നെ ഉറങ്ങുമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം കുടുംബ പ്രാർത്ഥന എന്നും വയ്ക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ സമാധാനം ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. എപ്പോഴും വഴക്കും കുറച്ച് പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. അതെല്ലാം മാതാവ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാറ്റിത്തന്നു. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച പ്രധാനപ്പെട്ട കാര്യം എനിക്കൊരു ഭവനമില്ലാത്തതായിരുന്നു. ഞാൻ 2014 ബാംഗ്ലൂർ സ്ഥലം വാങ്ങിയതാണ്. 2014 സ്ഥലം വാങ്ങിക്കഴിഞ്ഞ് അവിടെ വീട് കെട്ടാൻ ചെന്നപ്പോൾ എനിക്കറിഞ്ഞത് ആ സ്ഥലം കേസിൽപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്, അത് കാരണം അവിടെ വീട് വയ്ക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു. വിൽക്കാനായിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അത് വിൽക്കാനും സമ്മതിക്കുന്നില്ല, വിൽക്കാനും പറ്റുന്നില്ല, വീട് വെക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഭയങ്കര ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങൾ. ഈ പേരും പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിരന്തരം വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നു. സ്ഥലം വിൽക്കണമെന്ന് ഞാൻ പറയും, എൻ്റെ ഹസ്ബൻഡ് പറയും വിൽക്കണ്ട. അപ്പം വീണ്ടും ഞാൻ സ്ഥലത്തിൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആൾക്കാർ പറയും ഈ സ്ഥലത്ത് നിങ്ങൾക്ക് ഒരിക്കലും വീട് വെക്കാൻ പറ്റില്ല എന്ന്. പിന്നെ അതൊരു പഞ്ചായത്ത് ഏരിയ ആയ കാരണം അവിടെ വീട് വെക്കാനായിട്ട് ലോൺ കിട്ടാൻ ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കവിടെ വീട് വയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും നടന്നു വന്നു. ലോൺ തരാമെന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് ആൾക്കാർ വിളിച്ചു. ഇപ്പം അവിടെ ഒരു വിജന പ്രദേശം പോലെ ഒരു 5-6 സൈറ്റുകൾ അങ്ങനെ കിടക്കുമായിരുന്നു. 10-12 സൈറ്റുകളും അങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷേ ആ കടന്ന സൈറ്റുകളെല്ലാം ഒരു വീട് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്ത് പോയി. ആ വീട് വെച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ഞങ്ങളോട് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വീട് വെക്കണോ, ഞങ്ങൾ ലോൺ തരാം, അത് കാരണം ലോൺ തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ലോണിന് വേണ്ടിയെല്ലാം നടന്ന് ലോണ് കിട്ടി ഞങ്ങൾക്ക്. ഞങ്ങൾ ഫെബ്രുവരി ലാസ്റ്റിൽ, ഇവിടുന്ന് നവംബറിൽ ഉടമ്പടി എടുത്ത പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് ഫെബ്രുവരിയിൽ ഞങ്ങൾ വീട് വയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ഒരു ഫ്ലോർ വീട് വയ്ക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ മാതാവ് ഞങ്ങൾക്ക് 3 ഫ്ലോറ് വീടാക്കി അത് തന്നു. ലോണിന് പുറകെ എൻ്റെ ഒത്തിരി നല്ല ഫ്രണ്ട്സ് എന്നെ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് 3 ഫ്ലോർ വീട് വയ്ക്കാനായിട്ട് സാധിച്ചു. ആ വീടിൻ്റെ മുഴുവൻ പണിയും തീർന്നു. ഇപ്പം ഞങ്ങൾ ആ വീട് ഈസ്റ്റർ കഴിയുമ്പോഴത്തേക്കും മാറാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു. അതാണ് ഇന്ന് വന്ന് സാക്ഷ്യം പറഞ്ഞത്. പിന്നെ എനിക്ക് വേറൊരു വിഷയം എന്നാന്ന് ചോദിച്ചാൽ, എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. കുറേ നാളായിട്ടുള്ള തലവേദന. സ്കാനിങ് ചെയ്യുന്ന സമയത്തൊക്കെ ആ തലവേദന നോർമലാണെന്നും പറഞ്ഞാണ് MRI report വന്നുകൊണ്ടിരുന്നത്. ഇവിടെ വന്ന് ഞാൻ ആ തലവേദന നിയോഗം വെച്ചിട്ടുണ്ടായി. ഇവിടുന്ന് ഞാൻ പോയതിന് ശേഷം വീണ്ടും പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ചൊല്ലുമെങ്കിലും ആ തലവേദന കണ്ടിന്യൂസ് വന്നു. അപ്പോൾ വീണ്ടും സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. എന്തിനാ ഇത്രയും പൈസ കൊടുത്ത് വീണ്ടും സ്കാനിങ് ചെയ്യണം, ഒന്നുമില്ല, ടെൻഷൻ കാരണമെന്ന് പറഞ്ഞു എല്ലാവരും. പിന്നെ സ്ട്രെസ്സിൻ്റെ ടാബ്ലറ്റും അതും ഇതൊക്കെ തന്ന് എന്നെ ഉറക്കും തലവേദന വരുന്ന സമയത്ത്. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞ ജൂലൈയിൽ എനിക്ക് വീണ്ടും ഭയങ്കര സിവിയറായിട്ട് തലവേദന വന്ന സമയത്ത് ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് MRI സ്പൈനും കൂടി ഒന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഡോക്ടർ MRI ബ്രെയിനും എടുത്തു, MRI അഞ്ചിയോഗ്രാമും എടുത്തു, സ്പൈൻ്റെ ഓൾ സ്പൈനും എടുത്തു. ഓൾ സ്പൈൻ എടുത്തപ്പോൾ എൻ്റെ C3, C4, C5 എല്ലാം ഡാമേജ്ഡാണ്, L1 L2 എല്ലാം ഡാമേജ്ഡാണ്, പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയായി. കാരണം ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടൂ വീലറിന്ന് ഒത്തിരി പ്രാവശ്യം വീണിട്ടൊക്കെയുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ അപ്പം തന്നെ ആയിട്ട് ടൂ വീലർ ഓടിച്ച് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ തലവേദന സ്പൈനിൻ്റെ പ്രോബ്ലം കൊണ്ടാണെന്നുള്ളത് എനിക്ക് ആ ഡയഗ്നോസ് ആയിട്ടുണ്ടായിരുന്നില്ല. അത്രയും 2 വർഷവും തലവേദനിച്ചിട്ട് എനിക്കറിയില്ലായിരുന്നു സ്പൈൻ്റെ പ്രോബ്ലം കാരണമാണ് എനിക്ക് തലവേദന വന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ MRIയുടെ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഓപ്പറേഷൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പള്ളിയിലെ വികാരി അച്ഛൻ വന്നു. അച്ഛൻ വന്നിട്ട് പറഞ്ഞു, സ്പൈൻ്റെ തൊട്ട് കളിക്കുമ്പോൾ പിന്നെ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാകും, ഇപ്പോൾ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടല്ലോ, ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ അതും കൂടി ഇല്ലാതിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാകും. അത് കാരണം ഒന്ന് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചു പോയപ്പോൾ എനിക്ക് വേദനയൊക്കെ കുറവായി, എനിക്കൊരു ഇച്ചിരി സമാധാനമൊക്കെ കിട്ടിയെങ്കിലും വീണ്ടും ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ചെയ്തു എന്ന് പറഞ്ഞാലും നിനക്ക് ഇൻകം ഔട്ട്കം ഇച്ചിരി കുറവായിരിക്കും, പക്ഷേ അത് ചെയ്യണമെന്ന് പറഞ്ഞു. എപ്പോഴാണേലും അത് ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ചർച്ചിലുള്ള എല്ലാവരും കാണാൻ വന്നപ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് തന്നെ കൃപാസനത്തിലേക്ക് പോയിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം. നമുക്ക് ചോദിച്ചപ്പം വീടും ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് നടത്തി തന്ന അമ്മയല്ലേ, അപ്പോൾ ഈ കാര്യവും നമുക്ക് അമ്മ തന്നെ നടത്തി തരും, അത് കാരണം നമുക്ക് കൃപാസനത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇപ്പം എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കുകയാണ്. പെട്ടെന്ന് എന്നെ കാണാൻ വന്ന ഒരു മനുഷ്യൻ, ഞങ്ങളതൊന്നും പറഞ്ഞില്ലെങ്കിലും അവർ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും തൽക്കാലം തന്നെ എടുത്ത് ഞങ്ങളോട് പെട്ടെന്ന് പോകാൻ പറഞ്ഞു. ഞാൻ അന്നത്തെ ദിവസം അച്ഛനുണ്ടോയെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ ഇങ്ങോട്ട് വേഗം വണ്ടി കയറി വന്നു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്തു. അൾത്താരയിൽ എൻ്റെ ഡിസ്ചാർജ് സമ്മറി വെച്ചു, സ്കാനിങ് റിപ്പോർട്ട് വെച്ചു, എല്ലാം വെച്ചു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അപ്പോഴറിയുന്നത് ഇന്ന് അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ ഇന്ന് വരികയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോകാനായിട്ട് അവിടെ തിരിച്ച് ചെന്നപ്പോൾ അവിടെ ഒരു അച്ഛൻ നിന്ന് ഞാൻ ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കണ്ടായി. അപ്പം ഞാൻ ആ അച്ഛനെ കൊണ്ട് ബ്ലെസ് ചെയ്യിപ്പിച്ചു. അച്ഛൻ പറഞ്ഞു മാതാവിനോട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവിടുന്ന് ആരോ വന്ന് പറഞ്ഞു, ജോസഫച്ചൻ വന്നിട്ടുണ്ട്, ജോസഫച്ചൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം പോയി അവിടെയുള്ള ചേട്ടനോട് ടോക്കൺ വാങ്ങി, സ്കാനിങ് റിപ്പോർട്ടും ഡിസ്ചാർജ് സമ്മറിയും കാണിച്ച് ടോക്കൺ വാങ്ങി ഞാനിവിടെ വന്ന് നിന്നു. ഇവിടെ വന്ന് ആൾക്കാരെ നിന്നു. അച്ഛൻ വന്നു പ്രാർത്ഥിച്ചു. കുറേ പേര് നിൽക്കുന്നുണ്ടായി പ്രാർത്ഥിക്കാനായിട്ട്. എല്ലാവരും റിപ്പോർട്ടുകൾ പിടിച്ചോണ്ടായിരുന്നു നിന്നിരുന്നത്. ഞാനും റിപ്പോർട്ട് പിടിച്ചോണ്ടാണ് ഇവിടെ നിന്നിരുന്നത്. അച്ഛൻ എല്ലാവരോടും എല്ലാവരെയും തലവെച്ച് പ്രാർത്ഥിച്ചു, കാശുരൂപം തന്നു പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ അച്ഛനോട് എടുത്തൊന്നും പറഞ്ഞില്ല, അച്ഛാ എനിക്ക് വേദനയുണ്ടെന്ന് എടുത്തു പറഞ്ഞില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അച്ഛനെ റിസൾട്ട് കാണിച്ചതല്ലേ, അച്ഛൻ മനസ്സിലാക്കിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് എടുത്തു പറഞ്ഞില്ല. പക്ഷേ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് വീണ്ടും ഞാൻ സ്പൈൻ സർജനെ കൊണ്ടുപോയി കാണിച്ചു, ഓർത്തോ സർജനെ കാണിച്ചു, ന്യൂറോ സർജനെ കാണിച്ചു. അപ്പോൾ അവരെല്ലാം പറഞ്ഞു സർജറിയുടെ ഒന്നും ആവശ്യമില്ല നിങ്ങൾക്ക്, നിങ്ങൾക്ക് കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റ് മതി, നിങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്താൽ മതി, നിങ്ങൾക്ക് ഒരു ഓപ്പറേഷനും വേണ്ട, നിങ്ങൾക്ക് ഓപ്പറേഷൻ്റേതായ ഒന്നും കാണുന്നില്ല എന്ന് സെയിം റിപ്പോർട്ടിൽ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് റിപ്പീറ്റ് MRI എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു റിപ്പീറ്റ് MRI ഇനി എടുക്കുന്നില്ല, കാരണം മാതാവ് ഇവിടെ വന്ന് എന്നെ അനുഗ്രഹിച്ചതാണെന്ന് എനിക്കറിയാമായിരുന്നു. അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞില്ല. പക്ഷേ എനിക്ക് മനസ്സിലായി എന്നെ മാതാവ് തൊട്ട് സുഖപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അത് കാരണം പിന്നീട് ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ജൂണായിരുന്നു. ഇപ്പോൾ ഇത്രയും നാളായിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു സിവിയർ സ്പൈനിൻ്റെ പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. എനിക്ക് കുനിഞ്ഞ് കാല് തേക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇപ്പോൾ എനിക്കിത് എല്ലാ പണിയും ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് പേന കൊണ്ട് എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പേന കൊണ്ട് എഴുതിയാൽ എനിക്ക് നെക്കിലെ വെയിൻ വേദനിക്കുമായിരുന്നു. എനിക്ക് പേന കൊണ്ടൊന്നും എഴുതാൻ പറ്റിയല്ല. ഞാൻ ICUവിലിരുന്ന്, ഞാനൊരു ICUയുടെ ഹെഡാണ്, ഞാൻ ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൽ. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ എന്തെങ്കിലും എഴുതാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് നെക്കിൻ്റെ കഴുത്തിലുള്ള വെയിന് വേദനിക്കും. പിന്നെ എൻ്റെ ഈ കൈക്ക് വിറയ്ക്കലുണ്ട്, ഈ വിരൽ എനിക്ക് വിറയ്ക്കുകയും ചെയ്യും. ഈ വിരലുകൊണ്ട് എനിക്കൊരു സാധനം എടുക്കാനും പറ്റില്ല. അപ്പോൾ എനിക്കിങ്ങനെ കൈ വിറ വരുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ ഇന്ന് വന്നപ്പോൾ ഞാൻ സാക്ഷി എഴുതാൻ പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി, ദൈവമേ എഴുതിയില്ലെങ്കിൽ പറയിപ്പിക്കുകയല്ലേ, എഴുതാൻ പറ്റില്ല എന്നെങ്ങനെയാണ് പറയുന്നത്. അത് കാരണം ഞാൻ സിസ്റ്ററോട് ഒന്നും പറഞ്ഞില്ല. വാങ്ങിക്കൊണ്ടുപോയി അവിടെ പോയിട്ട് എനിക്ക് തോന്നുന്നു ഞാനാണ് വേഗം എഴുതി കൊണ്ടുപോയി കൊടുത്തതെന്ന്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വിരലിന് അത്ര വേദനയൊന്നും എനിക്ക് തോന്നിയില്ല അത് എഴുതിയതിൻ്റെ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു നോട്ട്സ് എഴുതി കഴിയുമ്പോഴേ എനിക്ക് അപ്പം വേദന വരും. അത് കാരണം എന്നെക്കൊണ്ട് ആരും എൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആരും ഒന്നും ചെയ്യാൻ വിടിയേല, അയ്യോ ചേച്ചിക്ക് കൈക്ക് വേദനയാണെന്നും പറഞ്ഞ്. പക്ഷേ ഇന്ന് എനിക്കത് എത്ര വേഗം ഞാൻ എഴുതി കൊണ്ടുപോയി കൊടുത്തു എന്ന് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ്. അതെൻ്റെ ഇനിയൊരു സാക്ഷ്യം. ഇനി എൻ്റെ ഒരു സാക്ഷ്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെയാണ്. എൻ്റെ മോൻ എൻജിനീയറിങ് കഴിഞ്ഞിട്ട് 3 മാസമായിട്ടും ജോലിക്ക് പോവില്ല. എത്ര നാൾ ഞാൻ അവനോട് ജോലിക്ക് പോകാൻ പറഞ്ഞാലും അവൻ ജോലിക്ക് പോവില്ല. വാതിൽ പൂട്ടി ഉള്ളിൽ കടന്നുറങ്ങും. ജിമ്മിന് പോകാൻ മാത്രം പുറത്ത് വരും. പിന്നെ അവന് വാതിൽ പൂട്ടി കിടന്നു. അപ്പോൾ എനിക്കതൊരു ഭയങ്കര വിഷമമായി. ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ പഠിപ്പിച്ച് നല്ലൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകേണ്ട മോനെ കടന്നുറങ്ങുക മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ കടന്നുറങ്ങും, കഴിക്കുന്ന സമയത്ത് വരും, കഴിക്കും, പിന്നെയും പോയി കടന്നുറങ്ങും. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ അവൻ പറയും, മമ്മി ഇത്ര കാലം പഠിച്ചതല്ലേ, ഇനി എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഞാൻ കുറച്ച് ഇനി എനിക്ക് വർക്ക് ചെയ്യാൻ വയ്യ, ഞാൻ 3 മാസം റെസ്റ്റ് എടുത്തിട്ട് 4 മാസം റെസ്റ്റ് എടുത്തിട്ട് ഞാൻ ജോലിക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ അങ്ങനെയല്ല, ആദ്യം കിട്ടുന്ന ജോലിയിൽ ഏറ്റവും ആദ്യം കയറി പറ്റണം. ജോലിയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ജോലിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല നമുക്ക്. ഇവിടെ നമ്മൾ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്, നമുക്ക് ജോലി വേണം, അത് കാരണം പോകണമെന്ന്. അപ്പോൾ അവൻ എപ്പോഴും എന്നോട് ദേഷ്യപ്പെടും, വേണ്ട മമ്മി വർത്താനം പറഞ്ഞ് ഉപദേശിക്കാൻ നിൽക്കണ്ട, റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയും. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ അവന് പ്രാർത്ഥനയുണ്ട്, എല്ലാം ഉണ്ട്. അവൻ എന്നോട് 2-3 സബ്ജക്റ്റ് അവന് മൾട്ടിപ്പിൾ സബ്ജക്റ്റ് ഫെയിലായിരുന്നു. പക്ഷേ അവൻ അതെന്നോട് ഒളിപ്പിച്ച് വെച്ചു. 7th സെമസ്റ്ററിലും 8th സെമസ്റ്ററിലും അവന് ഡിസ്റ്റൻഷൻ ഉണ്ടായിരുന്നു. അതുമാത്രം അവൻ എന്നോട് പറഞ്ഞു. പക്ഷേ അവൻ കോവിഡ് സമയത്ത് അവന് പോയ സബ്ജക്റ്റൊന്നും അവൻ എന്നോട് പറഞ്ഞില്ല, ഒളിപ്പിച്ച് വെച്ചു. അവസാനം ഞാൻ അവനെ നിർബന്ധിച്ച് ഒത്തിരി ആയപ്പോൾ അവനിങ്ങനെ, ഞങ്ങൾ കൃപാസനത്തിൽ ആദ്യം ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവൻ പറയണേ എനിക്കിങ്ങനെ ഇത്രയും സബ്ജക്റ്റ് കിട്ടാനുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീ എഴുതിക്കോ, മാതാവ് നിന്നെ നോക്കിക്കോളും, നീ എന്തിനാ അത് എന്നോട് ഒളിപ്പിച്ച് വെക്കുന്നത്? ഡിഗ്രിയൊക്കെ പഠിക്കുമ്പോൾ തോക്കുന്നത് നാച്ചുറലാണല്ലോ, എല്ലാവരും എല്ലാം പാസ്സാവുന്നതല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ അവനൊരു ധൈര്യം കിട്ടി. അവൻ പോയി എഴുതി, അവന് എല്ലാ സബ്ജക്റ്റും തന്നെ കിട്ടി, ഒരെണ്ണം മാത്രം കിട്ടിയില്ല.
പിന്നെ അത് കാരണം പിന്നെ അവൻ അത് കാരണം അത് എല്ലാം കിട്ടിയിട്ടേ ഞാൻ ജോലിക്ക് പോകുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിച്ചിരുന്നു. പക്ഷേ ജപമാല റാലി വന്ന സമയത്ത് ഞാൻ റാലിക്ക് വന്നു. റാലിക്ക് വന്നു കഴിഞ്ഞിട്ട് ഞാൻ അവനെയും കൊണ്ടുവന്നു. ആദ്യം ടിക്കറ്റ് ഞാൻ ഒരു മാസം മുമ്പേ ബുക്ക് ചെയ്ത് വെച്ചു. അവന് വേണ്ടി ഞാൻ ബുക്ക് ചെയ്തില്ല, കാരണം അവൻ്റെ സബ്ജക്റ്റ് എപ്പോഴാണ് എക്സാമിന് വിളിക്കുക എന്നറിയില്ലാത്ത കാരണം. തലേ ദിവസം ഞാൻ പറഞ്ഞു, ലോക്കൽ കയറി വാ, ജപമാല റാലിക്ക് വരണം നീയേ, ഞാനിവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം വരുവാണെന്ന് പറഞ്ഞു. അവൻ പെട്ടെന്ന് ഞങ്ങൾ കയറി പോന്നു. അവൻ വേറെ പള്ളിക്കാരുടെ ഒപ്പം അവനും പോന്നു. ഞങ്ങൾക്കിവിടെ കണ്ടുമുട്ടാൻ പറ്റിയില്ല. ജപമാല റാണി കഴിഞ്ഞിട്ടാണ് കണ്ടുമുട്ടാൻ പറ്റിയത്. ഞങ്ങൾ അർത്തുങ്കൽ പള്ളി പോയി ആരാധനയും അച്ഛൻ്റെ പ്രസംഗവും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അന്നേരം ഞാൻ അവനെ കണ്ടു. അവൻ വന്നു. അപ്പോഴൊക്കെ എനിക്ക് എൻ്റെ ഫോണ് ബാഗിൽ കിടന്ന് അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ റാലി കഴിയാതെ ഫോൺ എടുക്കില്ല എന്ന് വിചാരിച്ചിരുന്നു. എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് ആരെങ്കിലും എന്നെ വിളിക്കുന്നതായിരിക്കും ഓർത്ത് ഞാനിരുന്നു. ഞാൻ ഫോൺ എടുത്തൊന്നുമില്ല. പക്ഷേ റാലി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ട്രെയിനിൽ പോകാൻ, അന്ന് ഇച്ചിരി ലേറ്റായി, ട്രാഫിക്കൊക്കെ ആയ കാരണം. അപ്പം ഞങ്ങൾക്ക് ബാംഗ്ലൂർക്ക് തിരിച്ചു പോകണമായിരുന്നു. വന്ന ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ പറ്റിയല്ലായിരുന്നു. അത് കാരണം ഞാൻ ഓടിപ്പോയി ട്രെയിനിൽ കയറി ട്രെയിനിലിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവരെനിക്ക് വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്ത, എന്താ കാര്യമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ മകന് ചെന്നൈയിലൊരു ജോലി ശരിയായിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അവന് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ പോയി ഇൻ്റർവ്യൂ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, മമ്മി ഞാൻ പോകാം, ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇവൻ ചെന്നൈ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവർ ചോദിച്ചു, നിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇവന് SSLC എല്ലാം ഡിസ്റ്റിങ്ഷൻ കിട്ടിയതാ, +1 +2 എല്ലാം ഫസ്റ്റ് ക്ലാസ് കിട്ടിയ കുട്ടിയായിരുന്നു. അപ്പോൾ അവർ അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് കണ്ടു. പക്ഷേ ഇവർ ഫൈനൽ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഇത് കണ്ടില്ലായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, കിട്ടിയിട്ടില്ല, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ തോറ്റുപോയിന്നൊന്നും അവൻ പറഞ്ഞില്ല. അവൻ പറഞ്ഞു, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാലും സാരമില്ല, അവർക്ക് ഭാഷയായിരുന്നു അത്യാവശ്യം ഉണ്ടായിരുന്നത്, നല്ല ആക്ടിവിറ്റി ആയിരുന്നു ഇതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിന്നെ നാളെ തുടങ്ങി ജോലിയിലെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ജപമാല റാലി കഴിഞ്ഞതിൻ്റെ മൂന്നാം ദിവസം അവൻ ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പോഴും അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. കാരണം അത്രയും മടിയായിട്ട് കിടന്ന അവൻ ഒരു ജപമാല റാണി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അത്രയും നന്നായിട്ട് ജോലിക്ക് പോകലും വരലും ഒക്കെ ചെയ്തത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ അവന് ജോലിക്ക് പോകാൻ മടിയൊന്നുമില്ല. അവന് എക്സാം എഴുതുമ്പോഴും അവൻ പറയും, മമ്മി എന്നെ മാതാവ് കാത്തോളും മമ്മി. അവനും ഇവിടെ 2 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പേരൻസ് ഉടമ്പടി എടുത്ത കാരണം ഒരു ഭവനത്തിൽ നിന്ന് ഒരാൾക്കല്ലേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ കാരണം അവൻ എടുത്തില്ല. അവൻ 2 പ്രാവശ്യം ഞാൻ കുട്ടികളെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിലുള്ള ഏത് രോഗികൾക്കും അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് കിട്ടിയ തൈലവും ഉപ്പും ഒക്കെ അവർക്ക് വെച്ച് കൊടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ രോഗികളായി ഞാൻ വേറെ സ്ഥലത്തൊന്നും പോയി ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഹോസ്പിറ്റലിലുള്ള ഏത് രോഗികൾക്കും വേണ്ടി തൈലവും ഉപ്പും ഒക്കെ കൊടുത്ത് പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങളുടെ അവിടെ ശിവാജി നഗർ എന്ന് പറഞ്ഞ വലിയ മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്. അവിടെ കുറേ ആൾക്കാർ, പാവങ്ങളായിട്ടുള്ള ആൾക്കാർ കൈനീട്ടിയിരിക്കുന്നുണ്ട്. ഞാൻ മാസത്തിൽ ആദ്യം ശമ്പളം വരുന്ന സമയത്ത് ഒരു 15-20 ഫുഡ് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ആരും എൻ്റെ മുമ്പിൽ വന്ന് കൈനീട്ടിയാലും ഞാൻ അവർക്ക് ഭക്ഷണത്തിനുള്ള വക കൊടുക്കും. അത്രയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ, അതിൽ കൂടുതലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് വരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പള്ളി മുടക്കുമായിരുന്നു, കുമ്പസാരിക്കുകയില്ലായിരുന്നു. പെസഹ കാലത്തൊക്കെ കുമ്പസാരിക്കുകയുള്ളായിരുന്നു. അങ്ങനെ ഞാൻ എപ്പോഴൊന്നും കുമ്പസാരിക്കുകയില്ലായിരുന്നു. ഇപ്പം ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. എല്ലാ ഞായറാഴ്ചയും പള്ളിയിലും പോകും, കുർബാനയും കൈക്കൊള്ളും. എനിക്ക് മാതാവ് തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 21-ാം തിരുവചനമാണ്. വർഷങ്ങളായിട്ട് തങ്ങൾക്ക് സാധിക്കാതിരുന്ന ഭവന നിർമ്മാണം അതെങ്ങനെ സാധിക്കുന്നു എന്നും അതിന് പിന്നീട് ഒരു ഫ്ലോറ് എന്നുള്ളത് 3 ഫ്ലോറായിട്ടുള്ള 3 സ്റ്റോറി ബിൽഡിംഗ് ആയിട്ടൊക്കെ എങ്ങനെ പണിയാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ സാധിച്ചു. ഒരു പൈസ പോലും പലിശയ്ക്കെടുക്കാതെ തങ്ങൾക്ക് അതൊക്കെ എങ്ങനെയാണ് കഴിഞ്ഞത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിൽ നാം ആദ്യമായിട്ട് കേൾക്കുന്നത്. അതുപോലെ പിന്നീട് മകൻ്റെ ജോലി, അവൻ്റെ മടി പഠിക്കുന്നതിനും അതുപോലെ ജോലിക്കുമൊക്കെയുള്ള ആ ഉത്സാഹക്കുറവൊക്കെ മാറുക. ജപമാല റാലിയിൽ പങ്കെടുത്തതിന് ശേഷം എങ്ങനെയാണ് മകന് ജോലി ലഭിക്കുന്നത്, തനിക്ക് തന്നെ വർഷങ്ങളായിട്ടുള്ള പല അസുഖങ്ങളും മാറുന്നതൊക്കെ എങ്ങനെ, എല്ലാറ്റിലും ഉപരിയായിട്ട് കുടുംബ സമാധാനം അതിനു മുൻപ് വരെയൊക്കെ അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബ സമാധാനം ലഭിക്കുന്നു. കുടുംബ പ്രാർത്ഥന അത് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് വിവാഹത്തിന് ശേഷം കുടുംബ പ്രാർത്ഥനയെ നടത്തിയിട്ടില്ലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുക. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് കുടുംബ പ്രാർത്ഥന, നമ്മുടെ കുടുംബത്തിലെ അൾത്താരയിൽ കുടുംബം ഒന്നിച്ച് സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതിന് അതിൻ്റേതായ മൂല്യമുണ്ട്, ഈശോയുടെ പക്കൽ അതിന് വിലയുണ്ട്. അപ്പോൾ ആ കുടുംബ അൾത്താരയിൽ നാം പ്രാർത്ഥിക്കുന്ന, കുടുംബമായിട്ട് പ്രാർത്ഥിക്കുന്നത് അതിനൊത്തിരിയേറെ പ്രാധാന്യം ജീവിതത്തിലുണ്ടെന്നൊക്കെ ഉടമ്പടിയിലൂടെയാണ് ഓരോ മക്കൾക്കും തിരിച്ചറിവുണ്ടാകുന്നത്. ആത്മീയ ജീവിതത്തിലും ഒക്കെ എങ്ങനെ തനിക്ക് മാറുവാൻ സാധിച്ചു, ഇന്ന് എത്രമാത്രം ഉത്സാഹത്തോടെയാണ് ഓരോ കാര്യങ്ങളും, അതായത് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെ ചാൻസ് കിട്ടുമ്പോഴും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ എത്രമാത്രം ഉത്സാഹിക്കുവാൻ ഇന്ന് സാധിക്കുന്നുണ്ട്. അത് ചെയ്യുവാനുള്ള ഒരു മനസ്സ് ഹൃദയവും ഉടമ്പടിയെടുത്ത മക്കൾക്കൊക്കെ ലഭിക്കുന്നത് അതെല്ലാമാണ് തങ്ങൾക്ക് തങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറുവാൻ ഓരോരുത്തർക്കും കൃപയായിട്ട് ഭവിക്കുന്നത്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.